നടൻ സിദ്ദിഖിന് രക്ഷയില്ല. നടിയുടെ ബലാത്സംഗ പരാതിയിൽ സിദ്ദിഖിനെ കുരുക്കിലാക്കുന്ന ഗുരുതരമായ തെളിവുകൾ ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. സംഭവത്തിന് പിന്നാലെ നടി ചികിത്സ തേടിയതിനടക്കമുള്ള തെളിവുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അതായത് മാനസിക സംഘർഷത്തിനടക്കം യുവതി ചികിത്സ തേടിയതിന്റെ തെളിവാണ് ഇപ്പോൾ അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നത്. അതായത് സിദ്ദിഖിനെതിരെ സാക്ഷിമൊഴികളടക്കം ലഭിച്ചു എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നതും. സിദ്ദിഖ് താമസിച്ച ഹോട്ടലിലെ രേഖകളടക്കം ഇതിന് തെളിവായിട്ട് അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നാണ് വിവരങ്ങൾ. അതായത് സംഭവ ദിവസമാണ് സിദ്ദിഖ് ഈ ഹോട്ടലിൽ താമസിച്ചതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് സിദ്ദിഖിനെതിരെ ഗുരുതരമായ ആരോപണമായിരുന്നു യുവനടി ആരോപിച്ചത്. സിദ്ദിഖിൽ നിന്നും ലൈംഗിക അതിക്രമം തനിക്ക് നേരിടേണ്ടി വന്നു എന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. അതായത് സിദ്ദിഖ് ക്രിമിനലാണെന്നും ഇപ്പോൾ കാണുന്ന മുഖമല്ല അയാളുടേതെന്നുമായിരുന്നു നടി വ്യക്തമാക്കിയത്. സിദ്ദിഖ് തന്റെ സമ്മതമില്ലാതെ ശരീരത്തിൽ സ്പർശിക്കുകയും ശാരീരികമായി സിദ്ദിഖ് തന്നെ ഉപദ്രവിക്കുകയും ചെയ്തതായിട്ടുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു നടി നടത്തിയത്. എന്നാൽ സൂക്ഷ്മമായി മെനഞ്ഞെടുത്ത ഒരു കഥയാണ് നടിയുടെ മൊഴിയെന്നായിരുന്നു സിദ്ദിഖ് വാദിച്ചത്. പരാതിക്കാരി പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തതയില്ലെന്നും സംഭവത്തിന്റെ തീയതി അറിയില്ല എന്ന നടിയുടെ വാദം സംശയകരമാണെന്നുമൊക്കെയായിരുന്നു സിദ്ദിഖിന്റെ വാദം. നിലവിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ വിധി വരുന്നതിന് പിന്നാലെ തുടർ നടപടികളും കുറ്റപത്രവും നൽകാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതായത് 2016 ജനുവരി 28-ന് തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് നടിയുടെ പരാതി. 1.5 മാസത്തിനിടയിലെ അന്വേഷണത്തിൽ പരാതിക്കാരിയുടെ ആരോപണം ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിനും ലഭിച്ചിരിക്കുന്നത്. അതായത് അച്ഛനും അമ്മയും കൂട്ടുകാരിയും ചേർന്നാണ് ഈ ഹോട്ടലിൽ തന്നെ എത്തിച്ചതെന്ന പരാതിക്കാരുടെ മൊഴിയും മൂവരും ശരിവെച്ചു. ജനുവരി 27-ന് രാത്രി 12 മണിക്ക് മുറിയെടുത്ത സിദ്ദിഖ് പിറ്റേന്ന് വൈകുന്നേരം 5 മണിവരെ ഹോട്ടലിൽ ഉണ്ടായതായിട്ടുള്ള ഹോട്ടൽ രേഖകളിൽ നിന്നും തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. പീഡനത്തിന് പിന്നാലെ മാനസിക സംഘർഷം നേരിട്ടതിനാൽ കാക്കനാട്ടും പനമ്പള്ളി നഗറിലുമുള്ള വനിതാ സൈക്കാട്രികളുടെ ചികിത്സയിൽ യുവതി കഴിഞ്ഞു എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. അതായത് രണ്ട് ഡോക്ടർമാരും ഇക്കാര്യം ശരിവച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളടക്കം പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ചികിത്സാ രേഖകളടക്കം ഇവർ കൈമാറുകയും ചെയ്തിരിക്കുന്നു. സംഭവ ദിവസം യുവതി ധരിച്ച വസ്ത്രങ്ങളടക്കം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതേസമയം +2 കഴിഞ്ഞ് മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്ന സമയത്തായിരുന്നു സിദ്ദിഖുമായി താൻ പരിചയത്തിലാകുന്നതെന്നും ഒരിക്കൽ സിനിമയുടെ പ്രിവ്യൂ കാണാനായി സിദ്ദിഖ് തന്നെ ക്ഷണിച്ചുവെന്നും സിനിമയ്ക്ക് പിന്നാലെ അതിന്റെ ചർച്ചയ്ക്കായി തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ എത്തിയപ്പോൾ മുറിയിൽ വെച്ച് തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതി മൊഴി നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സിദ്ദിഖിനെ കുരുക്കിലാക്കുന്ന ഗുരുതരമായ തെളിവുകൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതിനു പിന്നാലെ കുറ്റപത്രം സമർപ്പിക്കുന്നതോടുകൂടി സിദ്ദിഖിലേക്ക് അറസ്റ്റ് നീളുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.